എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് duo squad rank match duo സ്കോഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഡിയോ സ്കോഡാണെന്ന് തോന്നുന്നു. നേരെ നമ്മളെ പ്രസറിലേക്ക് തന്നെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങുന്ന കൂടാണെങ്കിൽ ടീമാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിക്കടിക്ക് ഞാൻ അടിച്ചാൽ കൊള്ളത്തിലടാ മോനെ, കാരണം ഷീൽഡ് കണ്ണാണ്. നേരെ അടിച്ചിട്ട് അവനങ്ങനെ നോക്കിട്ട് ഒരുത്തരും കൂടി തേടി പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. മോൻ കണ്ടിട്ടില്ല. നേരെ ഞെക്കി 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 നമ്മുടെ തലക്കെട്ടുള്ള സെക്കൻഡിലും കണ്ണാണല്ലോ, നല്ലോണം തലക്കെട്ട് കണ്ണാണ്. പക്ഷേ നല്ല റീകോയിൽ എന്നാലും മാക്രോസും കിട്ടുന്നില്ല. നേരെ അടിച്ചു പിടിച്ച് അവനെ നോക്കിട്ട് എന്നാലും കില്ല വേണ്ടിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുള്ളറ്റ് ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് അവനെ കില്ലടിച്ചിട്ട് ബുള്ളറ്റ് എടുക്കാം. നേരെ നോക്കുന്നത് ഇവൻ്റെ അടുത്തല്ല, മറ്റൊരിടത്ത് ഗണ്ണുണ്ട്. എന്തായാലും മേക്കെ ഒക്കെ ഷോർട്ട് റേഞ്ചിലും ലോങ് റേഞ്ചിലും അടിക്കാൻ വേണ്ടി പറ്റുന്ന ഗണ്ണാണെങ്കിൽ പ്രശ്നമില്ല. അവർ തന്നെ ഷീൽഡ് ഗണ്ണിനാണെങ്കിൽ ബുള്ളറ്റും കിട്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ ഇവിടെ ഒരു എനിമിയുണ്ട്. ഇവിടുന്ന് ഒരുത്തന് ഓടുന്ന അതിൻ്റെ ടോപ്പിലാണ് തോന്നുട്ടാ. സൈലൂട്ടായിട്ട് ഒരു എനിമി ഓടുന്ന സൗണ്ട് കിട്ടും. നേരെ നോക്കി ഒരു മെഡിക്കിന് നിങ്ങൾക്ക് അടിച്ചിട്ട് നേരെ അവൻ അടിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലല്ല കേട്ടാ, ആ സൈഡത്തെ ഈ ലൂട്ടാണ് വരുന്നത്. എന്തായാലും എം ബി ഫൈവ് ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചൊരു നേരെ അടിച്ചു. നേരെ നോക്കി ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, പക്ഷേ രണ്ട് പഞ്ച് ചെയ്ത് ഗ്ലൂ ആൾ ഞെക്കി വീണില്ല. രണ്ട് പഞ്ചും കൂടി അതിൻ്റെ എക്സ്ട്രാ പഞ്ച് അവസ്ഥ. പിന്നെ ടീമേറ്റ് റിവൈവ് ചെയ്ത് വിട്ടു, അവനെ കില്ലടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടൊക്കെ തുത്തുവാരി എന്തായാലും നോക്കി എൻ്റെ ലൂട്ടൊക്കെ കൊണ്ടുപോയി. ഇല്ലെങ്കിൽ ലൂട്ടൊന്നും ഉണ്ടായിരുന്നല്ലോ, അവർ ഷോട്ടറിഞ്ഞ് ഗണ്ണെങ്കിലും ഉണ്ടായിരുന്നു. അതുമില്ല ഇവിടെ ഗണ്ണയിലടാ ഇത്ര നേരം നോക്കിയിട്ട് ഗണ്ണ് കിട്ടുന്നില്ല. എന്തൊരു അവസ്ഥ അറിയോ. നേരെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. നേരെ അടിച്ചിട്ട് നമ്മൾ ടീമരെ ആണെങ്കിൽ ഗണ്ണില്ല, സൈഡിലൊക്കെ പോയി ലൂട്ടടിക്കും. കാരണം ഇവിടെ എനിമി ലൂട്ടേ ഇല്ല, എല്ലാം കൂടി കുരിപ്പടം എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. നേരെ ഞെക്കി പിടിച്ച് അവനെ നോക്കട്ടെ. സ്ഥലമെങ്കിൽ എനിമി നോക്കുന്നതുകൊണ്ട് ഞാൻ അടിക്കാതെ വിട്ടായിരുന്നു, കില്ല അമീരാതെ വിട്ടായിരുന്നു. നമ്മൾ ടീമേറ്റ് പെട്ടെന്ന് വന്ന് നേരെ ഗ്ലൂ ആയിട്ട് എന്നാലും കൈമിൽ യൂസ് ചെയ്യണ്ടല്ലോ, അത് വെച്ച് ഞെക്കാന്നില്ല നേരെ അടിച്ചിട്ടിച്ചിട്ട്. പക്ഷേ എൻ്റെ മോനെ ടോപ്പ് നിന്ന് അടിച്ചടാ അവസ്ഥ ഞാൻ ശ്രദ്ധിച്ചില്ല. അവനെ സ്കോഡ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. അവസാനം കഷ്ടപ്പെട്ട് ടോക്കണൊക്കെ പിടിച്ച് റിവ്യൂ അടിച്ചു വിട്ടു. കുറേ നേരമായി ഇപ്പോഴാണ് റിവ്യൂ അടിച്ചു വിട്ടത്, ഇറങ്ങിയിട്ടേ ഉള്ളൂ. നേരെ വന്ന് ഇറങ്ങിയ ഉടൻ തന്നെ ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. നേരെ അവനെ കല്ല് തില്ലടിച്ചു. അവനെ ഇന്ന് ലൂട്ടുങ്ങളൊക്കെ മെല്ലെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടി മോനെ എൻ്റെ ഗണ്ണി. ഇനി ബാടാ മോനെ, ഇനി എവൻ വന്നാലും അവനെ കുരിശ് തറക്കുമെന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നെല്ലാം നോക്കുന്ന സമയത്ത് സൈലാണ് ഒരു എനിമിയുടെ എൻ്റെ മോനെ അപ്പം തന്നെ ഗ്ലൂ ആട്ട് കുരിപ്പ്, എന്നെ കണ്ട ഉടൻ തന്നെ ഗ്ലൂ ആട്ടും. ഇല്ലെങ്കിൽ ഗ്ലൂ ഒരു ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ തലയടിച്ചു കൊടുക്കും. എനിക്ക് ഇപ്പോഴും ഇല്ലേ ഈ വെൻഡിങ് മെഷീൻ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ കുറേ നോക്കി ഇനി ടോപ്പിൽ എങ്ങനെ കയറുക, ആ സിപ്പിനെ ഓടിച്ച് പോകണമെന്ന് അറിയത്തില്ല. കുറേ നോക്കി എന്നെ ടോപ്പിൽ കയറാൻ വേണ്ടി. ഇതിൻ്റെ അകത്തൊക്കെ വരുന്ന സമയത്ത് ഒരു ലൂട്ട് വെച്ചിട്ട് റിപ്പയർ കയറ്റി എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കും. പക്ഷേ എന്നെ മുകളിൽ കയറാൻ വേണ്ടി മാത്രം പറ്റുന്നില്ല. എങ്ങനെയാണോ എന്താ കെട്ടി വെച്ചേ അവസ്ഥയാണെന്നാലും മൂന്ന് കിലോ തൂത്തരട്ടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് തോന്നുന്നത് വെൻഡിങ് മെഷീൻ കാണുന്ന തന്നെ ഇതിൻ്റെ ടോപ്പിലാണല്ലേ.
ആ മാപ്പിൽ ഇങ്ങനെ കാണിച്ചിരുന്നല്ലാതെ ഇത് എവിടെ ഇരിക്കുന്നതെന്ന് അറിയണ്ടേ. നേരെ നോക്കി എന്നാലും ഒരുത്തനും കൂടി കിട്ടി. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ് ചെയ്തിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ്. ലൂട്ടൊക്കെ സെറ്റ്, കാരണം നല്ല ലൂട്ടുണ്ട്. സൈഡിലാണെങ്കിൽ ഫുൾ എനിമീസ് ഉണ്ട്. എല്ലാ കുരിപ്പുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ നല്ല കില്ലിടുന്ന എൻ്റെ ഗണ്ണ് മാറിപ്പോയി. എൻ്റെ എക്സമേറ്റ് തൂക്കുവാരി, കാരണം എക്സമേറ്റ് കിടിലാണ്. എന്തായാലും മാക്കിട്ടേ മാറ്റാം. നേരെ നോക്കി എന്തായാലും വീണ്ടും ഒരു എനിമി ആരോ നമ്മുടെ ടീമിനെ അടിക്കുന്നല്ലോ തോന്നി. എന്തായാലും റെഡ് മാർക്ക് കാണിക്കുന്നുണ്ട്. പക്ഷേ എനിമിയിൽ ഇത് ഒരുത്തൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. തല കിട്ടും തല കിട്ടും എന്നാലും അവനെ കിട്ടും. അവനെ വേണ്ട. പക്ഷേ ടു എക്സ് ആയിപ്പോടാ അവസ്ഥ നോക്കട്ടെ. കൃത്യം ഒരു എക്സമേറ്റ് കിട്ടില്ല. തല കാണുന്നുണ്ട്, പക്ഷേ എയിമ കൃത്യം പോകുന്നില്ല. കണക്കായിട്ട് റീലോഡ് വാടാ, നീ ഏതാടാ ഇവൻ എവിടുന്നാണോ മുട്ടയടിച്ചിട്ട് വന്നതിനകത്ത് കുരുപ്പാണ് തോന്നും. അടിപൊളി ലക്കു. ഇതാണല്ലോ സിപ്ലൈനി. ഇതിൽ പിടിച്ചപ്പുറത്തും തോന്നില്ല. കണക്കായിട്ട് ഒരു കണക്ഷൻ കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതിൽ ഗണ്ണ് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. കാരണം സ്കോപ്പില്ലാത്തതുകൊണ്ട് പണ്ടാരെ തല കാണുന്നില്ല. ആ കുരിപ്പണക്ക് അവിടെ നിന്ന് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം നോക്കുന്നുണ്ടോ നേരെ ഞെക്കി ഞെക്കി പറഞ്ഞ് ഞെക്കാൻ വേണ്ടി നോക്കി ഞെക്കിയിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞെക്കിയാണ് നേരെ നോക്കുന്ന സമയം സൈലൂട്ടാണെങ്കിൽ എനിമി ഇരുന്നുണ്ടോ നോക്കി. പക്ഷേ നോ രക്ഷ. എന്തായാലും ലോങ് റേഞ്ചിൽ എനിമിയിൽ ഈ കുരിപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. അടിക്കടിക്കടിക്ക നല്ല കിട്ടില്ല അടിച്ചില്ല. അവൻ തല അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവനെ കവർ എടുക്കുന്നത് നല്ല ടൈം എടുത്ത് നോക്കുന്നുണ്ട്. വേറൊരുത്തരും കൂടെ ഇത് എത്ര പേരാ, കുറേ ഉണ്ടല്ലോ ഇവിടെ. അത് നേരെ ഞെക്കിയും ഒരുത്തനെ നോക്കിട്ടും ഒരുത്തനെ കില്ലടാക്കി എടാ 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 കേടാ കേടാ എന്തോന്നടാ മൂന്നാല് കില്ലടാ. ഓ എനിമീ നോക്കിട്ടാണല്ലേ. ആ കില്ലെനിക്ക് വന്നു. പക്ഷെ എൻ്റെ കില്ല കുരു പോസ്റ്റ് കില്ലെടുക്കാറത്തിൽ അടിക്കടിക്കടിക്ക എൻ്റെ എക്സമേറ്റ് എക്സമേറ്റ് ചത്തില്ലടാ ചത്തില്ല. എടാ ഞാൻ ചത്തടാ നോക്കണു. എൻ്റെ ഗ്ലൂവാൾ പൊട്ടിപ്പോയി. ഗ്ലൂവാൾ എന്നെ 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 പേര് പേര് വന്നല്ലോ. ഓക്കെ എൻ്റെ വെസ്റ്റ് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് വീണ് വീണ്ടും നോക്ക് നോക്ക് എങ്ങനെയാടാ അടിക്കുന്നത്, ഇവിടുന്നാടാ അടിക്കുന്നത്, എങ്ങനെയാണ് എന്നെ കാണുന്നത്, എൻ്റെ അണ്ടിയും എവിടെയോ കൊണ്ടുപോയിട്ട് ഗ്ലൂ ആടുന്നു. ഭാഗത്തിനാരും സെൽഫ് ഫ്രീ അടിക്കുന്ന സാധനം ഇട്ടിട്ട് പോകണേ രക്ഷപ്പെട്ടു. ഓക്കെ എന്നാലും ആർക്കെങ്കിലും കൂടി തൂത്ത് തരും. നേരെ മെഡിക്കിറ്റ് നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചേറ്റി വീണ്ടും ഗ്ലൂ ആയിട്ടുണ്ട്. നേരെ ഓടിഞ്ഞാൽ പോലെ നല്ലത്. എൻ്റെ മോനെ ഗണ്ണ് വരണം. എക്സമേറ്റ് എന്തോ പ്രശ്നമുണ്ട്, ലോങ് റേഞ്ചിൽ കിട്ടുന്നില്ല. ഓക്കെ എന്തായാലും ഇവിടെ ഒരു എനിമീനെ കണ്ടിട്ടാണ് ഓടിപ്പോയിക്കൊണ്ടിരുന്നത്. തായ് എനിമിയുണ്ട്, പക്ഷെ കാണുന്നില്ല കുരിപ്പിനെ. എവിടെയാണ് അർത്ഥത്തില്ല. നേരെ നോക്കി നല്ല കിണ്ണം ഗണ്ണാണ്. നല്ലൊരു സ്കോപ്പ് ചെയ്യാതെ അടിച്ചേനെ. പക്ഷെ എന്നാ ചെയ്യ ലോങ് റേഞ്ചിൽ സ്കോപ്പ് ചെയ്ത് അടിച്ചാണ് പ്രശ്നം. കണ്ടില്ല ആ കില്ല് എനിക്ക് വന്നതുമില്ല. നല്ല പവർ എൻ്റെ മോനെ കിടിലൻ ഡാമേജ് ചേട്ടാ. അവന് മിക്കാനും വെസ്റ്റ് ഉണ്ടാകത്തില്ല. അവനാണ് ഇത്രയും ഡാമേജ് പോയിട്ടുണ്ടാവുക. നേരെ നോക്കി വെട്ടിച്ചില്ല. പിന്നെ കുറേ ഇവനല്ല എന്നെ സ്റ്റാർട്ടിങ് വന്നേ അതേ പേര് ആണ് തോന്നും. എന്നെ സ്റ്റാർട്ടിങ് വന്ന മുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏഴ് കില്ലും കൂടെ തൂത്തുവരിയും. നേരെ മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ചു മാറ്റി ഇതേവനെ ഒരുത്തനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് കിട്ടി കില്ല് കിട്ടി അടിച്ചു. അവനാണെങ്കിൽ വൺ ടൈം അടിക്കാനാടാ, ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാം ഓടുവാണ്. ആശാൻ എന്തോ വിചാരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞെക്കി, പക്ഷെ കിട്ടിയില്ല. കിട്ടി കിട്ടിക്ക എൻ്റെ മോനെ കില്ലടിച്ചു. അവസാനം അവനെ തട്ടിയും. അവസാനം അവനടുത്ത് ഗണ്ണുണ്ട് എം ഫോർ എ വണ്ണ് എടുക്കാൻ വേണ്ടി വിട്ടില്ലായിരുന്നു. കാരണം സൈലാണെങ്കിൽ എനിമിയുണ്ട്. അവിടെ അവനടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോണിന് പിന്നാലെ ഓടിയിരിക്കും. സുഖമായി കില്ലടിക്കും. വീണടക്കുന്നു. പിന്നല്ല എന്തായാലും കില്ലും കൂടിയും കില്ലടിച്ചു. എന്നാലും അവനടുത്ത് ഗണ്ണുണ്ടാകും. ഏത് ഗണ്ണാ വെച്ചേ നോക്കട്ട്. കാരണം ലോങ് റേഞ്ചിൽ അടിക്കേണ്ടി പറ്റുന്നില്ല. എസ് വി ഡി വൈ കിട്ടിയിട്ടുണ്ട്, പക്ഷെ എടുക്കണ്ടായിരുന്നു. എടുത്തു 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 കുരിപ്പെടുത്ത്. എന്തിനാണോ എന്തോ എടുത്തേ.
എടുക്കണ്ടായിരുന്നു. ഇതിലും നല്ല എക്സം മീറ്റിനായിരുന്നു. കാരണം എസ് വി ടി ഒന്നിപ്പം പണ്ടത്തെ പോലത്തെ ഒരു സുഖം കിട്ടുന്നില്ല. അഞ്ചാറ് ഞെക്കിയൊക്കെയല്ലോ ഒന്നെങ്കിലും കൊള്ളുന്നല്ലോ, ആ ഒരവസ്ഥയുണ്ട്. ഓക്കെ, എന്നാലും നേരെ വെച്ച് പിടിച്ചു. നേരെ എൻ്റെ മുന്നേ ടോപ്പിൽ പോകാൻ വെച്ച് നോക്കുന്ന സമയത്ത് വേറെ ലെവലിൽ വന്നു. നേരെ അടിച്ചു അവനെ നോക്കിട്ടു. എന്തായാലും കില്ലും വന്നു. മറ്റവനെ ഇവൻ തട്ടി, അവനെ ഞാൻ തട്ടിയും. ഇനി ഒരുത്തനാണെങ്കിൽ നമ്മൾ ടീമിനെ തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ തട്ടുമോ അറിയത്തില്ല, അവൻ ഇവിടെ പോയി എന്നറിയത്തില്ല, എങ്ങോട്ട് ഓടിയെന്നോ അറിയത്തില്ല, എവിടെ പോടാ നീ. ഓക്കെ, എന്നാലും ടോപ്പ് കയറി അടിക്കുക, മിടുക്കാം. നേരെ നോക്കി ഗ്ലൂ ആട്ടു ഗ്ലൂ ആട്ടു ഗ്ലൂ ആട്ടു. ഇതിനെ ഗ്യാപ്പ് താടടാ, ചാടിയടാ അവൻ ചാടിയടാ ചാടിയടാ, തലക്കെട്ട് കയറടാ, തലക്കെട്ട് കയറി തലക്കെട്ട് കയറി കൊണ്ടു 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 ചത്ത് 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 എൻ്റെ മോനെ തലക്കെട്ട് കൊണ്ടു ആ ക്യാരക്ടറും വെച്ചിട്ടുണ്ട് ആ കുരിപ്പ്. രക്ഷപ്പെട്ടു. അവന് ഉല്ലുമില്ലാത്തതുകൊണ്ട് ഞാൻ ചത്തില്ല. ഓക്കെ, എന്നാലും പതിനൊന്ന് കിലോ അടിച്ചു പറ്റിയേ. ജീവൻ മരണ പോരാട്ടത്തിനൊടുവിൽ അവസാനം ബലം കണ്ടിരിക്കുകയാണ്. എന്നാലും ഒറ്റ എനിമിയും കൂടിയും പെട്ടെന്ന് സോണ്ടാത്തോട് കയറുന്നു, അടിക്കുന്നു. കാരണം അവനെ ഞാൻ കണ്ടിട്ടില്ല, എവിടെ ഇല്ലേന്ന് തന്നെ അറിയത്തില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വൺ ടൈമെങ്കിലും കയറി വന്നാലും വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണല കിങ്ങണാ കിങ്, തലയിൽ കിരീടം വെച്ചിരിക്കുന്ന തന്നെ എന്തായാലും കൊല്ലാൻ വേണ്ടി പറ്റത്തില്ല. എൻ്റെ മോനെ ഗ്ലൂ ആട്ടും രക്ഷപ്പെട്ടു. അവനെ അടിച്ചത് എനിക്കിട്ട് കൊണ്ടില്ലെങ്കിലില്ലേ നമ്മൾ ടീമേറ്റിന് കിട്ടില്ല മാതിരി അടിച്ചുകൂടിയിട്ടുണ്ട്. കാരണം എന്നെ എയിം ചെയ്തായിരുന്നു അവന് കിട്ടിയത്. നേരെ നോക്കട ഗണ്ണ് മാറിപ്പട ഗണ്ണ് മാറിപ്പട ഗണ്ണ് മാറിപ്പട. എൻ്റെ മോൺ അവൻ്റെ ഗ്ലൂ ബ്ലഡി ഫുൾ. നേരെ അവനെയും കൂടി തട്ടിയും. അവൻ നോക്കാണ്. ഇനി കേരൊക്കെ വെച്ചില്ല, തട്ടിയേ ചത്തില്ല. പക്ഷേ റിവൈവ് അടിച്ചിട്ടുണ്ട്. എന്നാലും മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ആ കുരിപ്പ് എവിടെയുള്ളതെന്ന് എനിക്കും അറിയത്തില്ല. എന്നാലും ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് എൻ്റെ അമ്മനെ യു എം ബി വെച്ച് അടിക്കുന്നുണ്ട്. നീ തീർന്നടാ, തലക്കെട്ട് കയറി പിന്നെ വെടിച്ചില്ല അടിച്ചിട്ട് കാലി അവൻ കാലിയും. എന്നാലും വിഷോപ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുത്തിന് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.